BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
Rasheed, വാടാ ഇരിക്ക്. എടാ, കാര്യങ്ങളൊക്കെ ഞാൻ ഫോണിൽ പറഞ്ഞിരുന്നല്ലോ. അടുത്ത ആഴ്ച മോളുടെ കല്യാണം, എല്ലാരും വരണം. ഓർമ്മയുണ്ടടാ, നീ ഇരിക്ക്, ഒരു ചായ കുടിച്ചിട്ട് പോവാം. നല്ല കാര്യായി. ഇനി എത്ര വീട് കയറി ഇറങ്ങാനുള്ളതാണെന്നറിയോ? അച്ഛനല്ലേ ഇവിടെ? ഉണ്ട്. പുള്ളി ഈ മുട്ടുവേദനയ്ക്ക് എന്തോ നാട്ടുമരുന്ന് തേച്ച് അകത്തിരിക്കുക. എന്നിട്ട് സുഖമുണ്ടോ? ഒരു മാറ്റവും ഇല്ല. ആശുപത്രി പോവാൻ പറഞ്ഞാൽ കേൾക്കൂല്ല. അച്ഛൻ പണ്ട് ഈ ഒറ്റമൂലിയുടെ ആളാണല്ലോ, ഇതും അങ്ങനെ തന്നെ. ആ, എന്റെ ബാപ്പയും അങ്ങനെയായിരുന്നു. ആശുപത്രി പോയാൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്നും പറഞ്ഞ് എന്തോ ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ വാങ്ങി തേച്ചുകൊണ്ടിരിക്കും. ചിലതൊക്കെ മൂപ്പര് തന്നെ വീട്ടിലുണ്ടാക്കും. ഞാൻ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോഴൊക്കെ ബാപ്പാക്ക് മുട്ടുവേദനയാ, ബാപ്പാക്ക് മുട്ടുവേദനയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഒടുവിൽ കഴിഞ്ഞ ലീവിന് ഞാൻ വന്നപ്പോ പിടിച്ച പിടിയാൽ ആശുപത്രി കൊണ്ടുപോയി. ഇപ്പൊ എന്താ പറയുന്നതെന്നറിയോ? നീ അന്ന് അത് ചെയ്തില്ലായിരുന്നെങ്കിൽ എന്റെ മുട്ടിന്റെ കാര്യം ബുദ്ധിമുട്ടിലായനെ മോനെ എന്ന്. എടാ, നീ ഈ കാര്യം അച്ഛനോടൊന്ന് പറഞ്ഞേ പ്ലീസ്. അങ്ങനെയെങ്കിലും അച്ഛന്റെ മനസ്സൊന്ന് മാറട്ടെ. വാ.
കാൽമുട്ടുകളാണ് നമ്മെ ജീവിതകാലം മുഴുവൻ താങ്ങി നിർത്തുന്നത്. നടക്കുന്നതും ഓടുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും എഴുന്നേൽക്കുന്നതുമെല്ലാം മുട്ടുകളുടെ സഹായത്തോടെയാണ്. പക്ഷേ അമിതാഹാരവും തെറ്റായ ജീവിതശൈലിയുമെല്ലാം തിരഞ്ഞെടുത്ത് നാം നമ്മുടെ കാൽമുട്ടുകൾക്ക് മുട്ടൻ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഭാരം എത്ര കാലമാണ് കാൽമുട്ടുകൾ താങ്ങേണ്ടത്? ഒരായുഷ്കാലം മുഴുവൻ. അതിനാൽ മുട്ടുകളുടെ ആരോഗ്യത്തിൽ അശ്രദ്ധ പാടില്ല. വേദനകളും അസ്വസ്ഥതകളും തുടങ്ങുമ്പോൾ തന്നെ വിദഗ്ധ പരിശോധനകൾ വഴി കൃത്യമായ കാരണം കണ്ടെത്തി ചികിത്സ തേടിയില്ലെങ്കിൽ മുട്ടിന്റെ കാര്യം ബുദ്ധിമുട്ടിലാവും എന്നോർക്കുക. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.